ദേവൂട്ടൻ തന്റെ സ്വപ്നങ്ങളിൽ കടന്നു വരാറുള്ള ആ നാമം അവന്റെ കാതുകളിൽ വീണ്ടും പ്രതിധ്വനിച്ചു. എന്താണ് തനിക്കും ചുറ്റും നടക്കുന്നതെന്ന് അവന് മനസ്സിലാക്കാൻ സാധിച്ചില്ല. ദേവൂട്ടൻ എന്ന നാമം അവന്റെ ചിന്തകളിൽ വേലിയേറ്റം സൃഷ്ടിച്ചു. താനൊരു അനാഥനല്ല എന്നതവനെ വളരെയധികം സന്തോഷിപ്പിച്ചു. താൻ വർഷങ്ങളായി കൊതിച്ച നിമിഷം അത് സഫലമാകാൻ പോകുന്നു. തന്റെ കുടുംബത്തെ കാണാനും അവരുടെ സ്നേഹവാത്സല്യങ്ങൾ അനുഭവിക്കാനും കഴിയും. അവന്റെ ഹൃദയം സന്തോഷം കൊണ്ട് നിറഞ്ഞു. അവരെ കാണാനും അവരെക്കുറിച്ചറിയാനും അവന്റെ മനസ്സ് വെമ്പൽ കൊണ്ടു. അങ്കിൾ, ആരാ എന്റെ അമ്മ, ആരാ എന്റെ അച്ഛൻ, അവരൊക്കെ ഇപ്പോൾ എവിടെയാ? അവന്റെ വാക്കുകളിൽ തന്റെ ഉറ്റവരെ കാണാനുള്ള തിടുക്കം വ്യക്തമായിരുന്നു. പറയാം മോനെ, എല്ലാം പറയാം. നീ ഞങ്ങളുടെ മാധവന്റെയും മായയുടെയും മകനാ. സന്തോഷവും സങ്കടവും നിറഞ്ഞ ശബ്ദത്തിൽ അദ്ദേഹം പറഞ്ഞപ്പോൾ ആദിയിൽ വലിയൊരു ഞെട്ടലുണ്ടായി. ആദ്യമുണ്ടായ എക്സൈറ്റ്മെന്റിൽ മായയുടെ ദേവൂട്ടൻ എന്ന് വിശ്വനാഥൻ പറഞ്ഞത് അവൻ ശ്രദ്ധിച്ചിരുന്നില്ല. 19 വർഷങ്ങൾക്ക് മുൻപ്. മോനെ ദേവൂട്ടാ, ഓടല്ലേ, നിൽക്ക് മോനെ. അമ്മേ, അമ്മ വാ, മോന് പിടിക്കാം. അവനെ കൊഞ്ചി കൊഞ്ചിയുള്ള സംസാരം ചിരിയും അവിടെ മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു. ദേവൂട്ട, ദാ ഇത് കഴിക്ക്. അമ്മയെ ഇങ്ങനെ ഓടിക്കല്ലേ മോനെ, ഓടല്ലേ. എന്താ ഇവിടെ അമ്മയും മോനും കൂടി? മാധവൻ ചോദിച്ചു. പപ്പാ. ദേവൂട്ടൻ ഓടി വന്ന് മാധവനെ കെട്ടിപ്പിടിച്ചു. ദേവാ, മോന് ഭക്ഷണം കഴിച്ചോ? ആ, ഇവനെ ഇത് കഴിപ്പിക്കാൻ വേണ്ടി ഇന്ന് ഞാൻ ഈ വീട് ഫുൾ ഓടി. വീർത്തു വരുന്ന വയറും താങ്ങി സോഫയിലിരുന്നു കൊണ്ട് മായ പറഞ്ഞു. എന്താ ദേവ ഇത്, അമ്മയുടെ വയറ്റിൽ കുഞ്ഞാവുള്ളതല്ലേ, അമ്മയെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കാമോ? മാധവൻ വാത്സല്യപൂർവ്വം ദേവനെ ഉപദേശിച്ചു. സോറി പപ്പേ. കുഞ്ഞുദേവന്റെ കവളിൽ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് മാധവൻ മായയുടെ അടുത്തായിരുന്നു. എടോ, തനിക്ക് ക്ഷീണമുണ്ടോ? മാധവൻ ചോദിച്ചു. ഏയ് ഇല്ല. നാളെ വിശ്വനും സ്നേഹയും വരുന്നുണ്ട്. സൺഡേ നമ്മുടെ ദേവന്റെ പിറന്നാളിന് കൂടാനാ. ആഹാ, എത്ര നാളായി അവരെയൊക്കെ കണ്ടിട്ട്. ആ, സ്നേഹയും പ്രഗ്നന്റ് അല്ലേ, അധികം യാത്രയൊന്നും ചെയ്യാത്ത തന്നെ നല്ലതാ. പപ്പേ വാ, മോൻ്റെ ഒപ്പം കളിക്കാൻ വാ. മാധവന്റെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് ദേവൻ പോയി. അടുത്ത ദിവസം ഉച്ച കഴിഞ്ഞപ്പോൾ വിശ്വനാഥനും സ്നേഹയും എത്തി. വളരെ സന്തോഷത്തോടെ തന്നെ മാധവനും മായയും അവരെ സ്വാഗതം ചെയ്തു. കൂടെ പിറക്കാതെ പോയ കൂടെപ്പിറപ്പുകൾ പോലെയായിരുന്നു വിശ്വനും മാധവനും. ഡിഗ്രി കാലം മുതലുള്ള സുഹൃത്തുക്കൾ. പഠിക്കുന്ന സമയത്ത് മാധവൻ മായയുമായി പ്രണയത്തിലാവുകയും കല്യാണം കഴിക്കുകയും ചെയ്തു. അതോടെ വീട്ടിന് പുറത്തായി. ആ സമയത്ത് അവരെ സഹായിക്കാൻ വിശ്വനാഥൻ ഉണ്ടായിരുന്നു. പിന്നീട് മുംബൈയിലേക്ക് താമസം മാറുകയും വിജിലൻസിൽ ജോലിയാവുകയും ചെയ്തു. അവർക്ക് കൂട്ടായി അവരുടെ ദേവനും എത്തി. ദേവന്റെ നാലാം പിറന്നാളിന് കൂടാനാ വിശ്വനും സ്നേഹയും എത്തിയിരിക്കുന്നത്. പിറന്നാളിനത്ര വലിയ ആഘോഷമായി ഒന്നും ഇല്ലെങ്കിലും അത്യാവശ്യം നന്നായി തന്നെ ആഘോഷിക്കാൻ തീരുമാനിച്ചു. മാധവന്റെ സഹപ്രവർത്തകരും ക്ഷണിച്ചിരുന്നു.
ഞായറാഴ്ച വൈകുന്നേരമായിരുന്നു പാർട്ടി. കേക്ക് മുറിക്കലും പാട്ടും ഡാൻസുമൊക്കെ പാർട്ടി അടിപൊളിയാക്കി. വന്നവരെല്ലാവരും പോയ ശേഷം ഹാളിൽ ഇരിക്കുവാണ് വിശ്വനും സ്നേഹയും മാധവനും മായയും. അങ്കിൾ, വിശ്വനങ്കിൾ. എന്താടാ ചക്കരെ? വിശ്വനങ്കിൾ എനിക്ക് ഗിഫ്റ്റൊന്നും തന്നില്ലല്ലോ. അല്പം പിണങ്ങി ചുണ്ട് കൂർപ്പിച്ചുള്ള അവൻ്റെ ചോദ്യം എല്ലാവരിലും ചിരി ഉണർത്തി. ഗിഫ്റ്റോ? അയ്യോ, ഞാൻ കൊണ്ടുവന്നില്ലല്ലോ. ദേവനെ ചൂടാക്കാൻ വേണ്ടി വിശ്വൻ പറഞ്ഞു. അതെന്താ വരാതിരുന്നേ? അങ്കിൾ എന്നെ മറന്നതുകൊണ്ടല്ലേ? പോ, എന്നോടും മിണ്ടണ്ട. ദേവൂട്ടൻ പിണക്കവാ. സങ്കടത്തോടെയുള്ള അവൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ സ്നേഹരംഗം ശാന്തമാക്കാനെത്തി. ദേ മനുഷ്യ, എൻ്റെ കൊച്ചിനെ വിഷമിപ്പിക്കല്ലേ. ദേവൂട്ടൻ സങ്കടപ്പെടണ്ടാട്ടോ, അങ്കിൾ മോനെ പറ്റിക്കാൻ പറഞ്ഞതാ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ കവിളിൽ തലോടി. അവൻ സംശയത്തോടെ വിശ്വനെ നോക്കിയപ്പോൾ ഒരു ചെറുചിരിയോടെ പോക്കറ്റിൽ നിന്നും ഒരു രുദ്രാക്ഷ ലോക്കറ്റൊരു മാല പുറത്തെടുത്തു. ആദിദേവ് എന്നതിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. വിശ്വൻ അത് അവൻ്റെ കഴുത്തിൽ കെട്ടിക്കൊടുത്തു. അവൻ വിശ്വനൊരു ഉമ്മയും കൊടുത്തിട്ട് മായയുടെ അടുത്തേക്ക് ഓടി. വിശ്വനങ്കിളിന് മാത്രമേ ഉമ്മ കൊടുക്കുള്ളൂ, എനിക്കില്ലേ? കള്ളപ്പിണക്കം നടിച്ചുകൊണ്ട് സ്നേഹ ചോദിച്ചു. അത് കേട്ടതും ദേവ ഓടി വന്ന് സ്നേഹയും ഉമ്മ കൊടുത്തു. പിന്നെ മാധവനും മായയ്ക്കും ഓരോന്ന് കൊടുത്ത ശേഷം അവൻ മായയുടെ വയറിൽ പതിയെ തലോടി. എന്നാ കുഞ്ഞാവ വരണേ? കുഞ്ഞാവ വരാൻ കുറച്ചുകൂടെ സമയമുണ്ട്. ദേവൂട്ടിന് കളിക്കാൻ രണ്ട് വാവമാരായല്ലോ. രണ്ടനിയത്തിമാരായ അടിപൊളിയാവും. ഇവന് രണ്ടുപേരും കൂടി പഞ്ഞിക്കിടും. മായ ചിരിച്ചുകൊണ്ട് ദേവിനെ നോക്കി കളിയാക്കി. എനിക്ക് ഒരനിയത്തി മതി, മറ്റേയാളെ ഞാൻ കല്യാണം കഴിച്ചോളാം. ദേവിൻ്റെ വാക്ക് കേട്ടപ്പോൾ എല്ലാവരും ഞെട്ടി. കല്യാണോ? നിനക്ക് അതെന്താണെന്നറിയോ? ആ അറിയാലോ. ഇപ്പൊ വേണ്ട, വലുതായിട്ട് മതി. പിന്നെന്താ, ഈ വാവ പെൺകുട്ടിയാണേലേ എൻ്റെ ദേവിനെ കൊണ്ട് കെട്ടിക്കാമേ. സ്നേഹ അവനെ ആശ്വസിപ്പിച്ചു. എല്ലാവരും അവരുടെ സംസാരം കേട്ട് ചിരിച്ചൊരു വഴിക്കായി. അടുത്ത ദിവസം മാധവൻ്റെയും മായയുടെയും തർക്കം കേട്ടാണ് സ്നേഹയും വിശ്വനും ഹാളിലേക്ക് വരുന്നത്. എന്താ ഇവിടെ രണ്ടാളും കൂടി ബഹളം? ഇന്ന് ഗണേശോത്സവമാണ്. ദേ ഇവൾക്കിന്ന് ഉത്സവം കാണാൻ പോകണമെന്ന് മാധവൻ പറഞ്ഞു. അതിനെന്താ, അത് നല്ല കാര്യമല്ലേ. ഈ സമയത്ത് ദൈവത്തിൻ്റെ അനുഗ്രഹമൊക്കെ വേണം. ഡാ, ഇന്ന് നല്ല തിരക്കായിരിക്കും. ഇവർക്ക് രണ്ടുപേർക്കും നല്ല ശ്രദ്ധ വേണ്ട സമയമല്ലേ. പ്ലീസ്, ഞങ്ങൾ ശ്രദ്ധിച്ചോളാം. പിന്നെ സ്നേഹ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ, പ്ലീസ്. മായ പറഞ്ഞത് അവസാനം പെണ്ണുങ്ങളുടെ സ്ഥിരം പരിപാടി തുടങ്ങി. ആ അതന്നെ, കരച്ചിൽ. അതോടെ മാധവൻ സമ്മതം പറഞ്ഞു. എല്ലാവരും കൂടി റെഡിയായി ഇറങ്ങി. യാത്രയിലെല്ലാം അവർ സന്തോഷത്തിലായിരുന്നു. ക്ഷേത്രത്തിലെത്തി അവർ ഭഗവാനെ തൊഴുതു. നല്ല തിരക്കായതിനാൽ വളരെ കഷ്ടപ്പെട്ടാണ് അവർ നടന്നത്. ദേവൂട്ടനെ മായ ചേർത്ത് പിടിച്ചു നടന്നു. എപ്പോഴോ മായയുടെ കയ്യിൽ നിന്നും ദേവനെ നഷ്ടമായി. അവിടെയെല്ലാം അന്വേഷിച്ചുവെങ്കിലും കണ്ടെത്താനായില്ല. ഒരുപാട് അന്വേഷണങ്ങൾ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല.
തൻ്റെ തെറ്റുമൂലമാണ് ദേവൂട്ടനെ നഷ്ടമായത് എന്ന ചിന്ത മായയിൽ വേരുറപ്പിച്ചു. മാനസിക നില തെറ്റിയ മായയെ പിന്നീട് എല്ലാവരും കാണേണ്ടി വന്നു. ദേവിനെ കാണാതായി 3 മാസം കഴിഞ്ഞപ്പോൾ സ്നേഹയും 4 മാസം കഴിഞ്ഞപ്പോൾ മായയും ഓരോ പെൺകുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി. മായ പഴയ അവസ്ഥയിൽ തന്നെ തുടർന്നു. ദേവുവിൻ്റെ കളിച്ചിരികളും കരച്ചിലുമൊക്കെ അവളിൽ ചെറിയ മാറ്റങ്ങൾ സൃഷ്ടിച്ചു തുടങ്ങി. അതിനിടയിൽ ഒരു അപകടത്തിൽ സ്നേഹ മരണപ്പെട്ടതോടെ വിശ്വനാഥൻ ഗൗരിയുമായി മുംബൈയിലെത്തി. ഗൗരിയെ കൂടി കിട്ടിയതോടെ മായ നോർമലായി. പിന്നെയും ഞങ്ങളുടെ കുടുംബത്തിൽ ചെറിയ ചെറിയ സന്തോഷങ്ങൾ വന്നു തുടങ്ങി. ദേവൂട്ടൻ ഒരു നോവായി എല്ലാവരുടെയും ഉള്ളിലുണ്ടായിരുന്നു. അവർ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു ദേവൂട്ടനെ ഒരു പ്രാവശ്യം കൂടെ കാണാൻ. ഇന്ന് ദേവൂട്ടൻ ഇവിടെയുണ്ട്. പക്ഷേ അവർ ആദ്യം ഒരു മരവിച്ച അവസ്ഥയിലായിരുന്നു. തനിക്കൊന്ന് കാണാൻ പോലും ദൈവം അവസരം തന്നില്ലല്ലോ എന്ന ചിന്ത അവനിലുണ്ടായി. ആരോടുമൊന്നും പറയാതെ അവൻ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. നിർവികാരനായി അവൻ പോകുന്നത് നോക്കി ഗൗരിക്കും വിശ്വനും കഴിഞ്ഞുള്ളൂ. ആദ്യം ഇറങ്ങിപ്പോയതും ഗൗരി നിറകണ്ണുകളോടെ വിശ്വനാഥനെ നോക്കി. അദ്ദേഹത്തിന്റെ കണ്ണിലും നിസ്സഹായാവസ്ഥ നിറഞ്ഞു നിന്നു. അച്ഛാ, എൻ്റെ ആദി. ഗൗരിയുടെ ശബ്ദം ഇടറിപ്പോയി. ഒരേങ്ങലോടെ അവൾ വിശ്വനാഥന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. അദ്ദേഹം അവളുടെ തലയിൽ തലോടെ ആശ്വസിപ്പിച്ചു. അതേ മോളെ, അവൻ നമ്മുടെ ദേവൂട്ടനാണ്. അവൻ അവകാശപ്പെട്ടത് തന്നെയായിരുന്നു നീ. നിന്റെ ജനനത്തിന് മുന്നേ അവനത് തീരുമാനിച്ചതായിരുന്നു. അവൻ്റെ കുഞ്ഞു മനസ്സിൻ്റെ നിഷ്കളങ്കതയോടെ അവൻ അന്ന് പറഞ്ഞ കാര്യം ഈശ്വരൻ മുൻകൂട്ടി നിശ്ചയിച്ചതാവണം. അതുകൊണ്ടല്ലേ കൃത്യമായി നീ അവൻ്റെ മുന്നിൽ തന്നെ എത്തിപ്പെട്ടത്. അച്ഛൻ്റെ വാക്കുകൾ കേട്ടതും നിറഞ്ഞ മനസ്സോടെ അവൾ അദ്ദേഹത്തിൽ നിന്നും വിട്ടുനിന്നു. അച്ഛൻ എങ്ങനെ അറിഞ്ഞു ആദിയെ, അല്ല ദേവേട്ടനെ കുറിച്ച്? ഗൗരി ചോദിച്ചതും വിശ്വനാഥൻ ചിരിച്ചു. അന്ന് ഞാൻ നിങ്ങളെ കാണാൻ നാട്ടിൽ വന്ന സമയത്ത് ഒരു ദിവസം അപ്രതീക്ഷിതമായി ആദിയുടെ കഴുത്തിൽ മാല കാണാനിടയായി. അതിനു മുന്നേ തന്നെ നിന്നിൽ നിന്നും അവൻ്റെ പേരറിഞ്ഞപ്പോഴും അന്ന് ഹോസ്പിറ്റൽ വെച്ച് അവനെ ആദ്യമായി കണ്ടപ്പോഴുമൊക്കെ എനിക്കെന്തോ ഒരു ആത്മബന്ധം അവനോട് തോന്നിയിരുന്നു. ആ മാല കൂടി കണ്ടപ്പോൾ എൻ്റെ സംശയങ്ങൾ കൂടി. അന്ന് ദേവൂട്ടൻ്റെ 4-ാം പിറന്നാളിന് ഞാൻ സമ്മാനിച്ച രുദ്രാക്ഷമാല ആദിയുടെ കഴുത്തിൽ കണ്ടപ്പോൾ വല്ലാത്തൊരവസ്ഥയിലായിപ്പോയി. അപ്പോഴും ഒരു മാല പലർക്കും ഉണ്ടാകും കൂടെ എന്ന സംശയം എന്നിൽ നിലനിന്നു. ആദി വിച്ചുവിനെ കാണാൻ പോയ സമയം നോക്കി ഞാൻ ആദിയുടെ മുറി പരിശോധിച്ചു. എൻ്റെ സംശയങ്ങൾക്ക് എന്തെങ്കിലും ഉത്തരം അവൻ്റെ മുറിയിൽ നിന്നും കിട്ടുമെന്നെനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ റൂം പരിശോധിച്ചപ്പോഴാണ് അവൻ വരച്ചൊരു ക്യാൻവാസ് എൻ്റെ കണ്ണിൽപ്പെട്ടത്. വിശ്വനാഥൻ പറഞ്ഞു നിർത്തിയതും അത് എന്തായിരുന്നു എന്നർത്ഥത്തിൽ ഗൗരി അയാളെ നോക്കി. അത് മായയുടെയും കുഞ്ഞു ദേവൂട്ടൻ്റെയും ചിത്രമായിരുന്നു. അതുകൂടി കണ്ടപ്പോൾ എൻ്റെ സംശയങ്ങൾ ബലപ്പെട്ടു. എങ്കിലും ഉറപ്പിനായി ആദിയുടെ കോമ്പിൽ നിന്നും അവൻ്റെ മുടി സംഘടിപ്പിച്ച് ആദിയോട് അർജന്റായി ഒരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞ് അന്ന് രാത്രി തന്നെ ഞാൻ ഇവിടേക്ക് തിരിച്ചു വന്നു. ഇവിടെ എൻ്റെ സുഹൃത്തിൻ്റെ സഹായത്തോടെ ആദിയുടെ DNA test ചെയ്തു. മാധുവിൻ്റെ ഒരു ഹെയർ സാമ്പിൾ കൂടി നമ്മുടെ വീട്ടിൽ നിന്നും കളക്ട് ചെയ്തു. റിസൾട്ട് അറിയാൻ വേണ്ടി 2-3 ദിവസമെടുത്തു. അതറിയുന്നത് വരെ നിന്നോടോ അവനോടോ ഒന്നും പറയണ്ടെന്ന് കരുതി. ഇന്നലെ റിസൾട്ട് വന്നപ്പോൾ എനിക്കുണ്ടായ സന്തോഷം എനിക്ക് തന്നെ അറിയില്ല.
അതാ ഉടനെ നിങ്ങളോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്. എൻ്റെ ദേവൂട്ടനെ ഒന്ന് കണ്ണു നിറച്ചു കാണാൻ. തൊട്ടടുത്തുണ്ടായിട്ടും അവനെ ഞാൻ അറിയാതെ പോയല്ലോ മോളെ. പറഞ്ഞു നിർത്തിയതും വിശ്വനാഥന്റെ ശബ്ദം ഇടറിയിരുന്നു. തളർച്ചയോടെ അയാൾ സോഫയിലിരുന്നു. ഗൗരി അച്ഛനരികിലായിരുന്നു. അദ്ദേഹത്തിന്റെ തോളിൽ കൈവച്ചു. സാരമില്ലച്ച, ഇപ്പോഴെങ്കിലും സത്യം പുറത്തു വന്നല്ലോ. ഇപ്പൊ ദേവേട്ടൻ നമ്മുടെ അടുത്തുണ്ടല്ലോ. ഗൗരി ചിരിയോടെ പറഞ്ഞത് വിശ്വനാഥനിലേക്കും അത് പടർന്നു. അവർ ഇരുവരും നഷ്ടപ്പെട്ടു പോയത് തിരികെ ലഭിച്ച സന്തോഷത്തിൽ പരസ്പരം ചിരിച്ചു. എന്നാൽ സത്യങ്ങളൊന്നും ഉൾക്കൊള്ളാനാവാതെ മുംബൈ നഗരത്തിലൂടെ ദിശയറിയാതെ സഞ്ചരിക്കുമായിരുന്നു ആദി. തന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചിരുന്ന തൻ്റെ അനാഥത്വം ഇന്ന് അവസാനിച്ചിരിക്കുന്നു. ചൂണ്ടിക്കാണിക്കുവാൻ അച്ഛനും അമ്മയും ഉണ്ട് തനിക്ക്. അല്ല, ഉണ്ടായിരുന്നു. ഇന്നവർ തനിക്ക് കാണാനാവാത്ത ഏതോ ലോകത്താണ്. എന്തിനു വേണ്ടി, എന്തിനു വേണ്ടി ഇന്ന് ഈ സത്യങ്ങൾ തൻ്റെ മുന്നിൽ വെളിപ്പെട്ടു? എന്നും ആരുമില്ലാത്തവനായി തന്നെ കഴിഞ്ഞാൽ പോരായിരുന്നു. ഇപ്പോൾ ഒരു കുടുംബം ഉണ്ടായിട്ടും ആരുമില്ലാത്തവനായി ജീവിക്കാനായിരുന്നു ഇത്രയും നാൾ താൻ കാത്തിരുന്നത്. പലപ്പോഴും അനാഥനെന്ന സത്യത്തിനു മുന്നിൽ തളരുമ്പോൾ ആഗ്രഹിച്ചിരുന്നില്ലേ ചേർത്ത് പിടിച്ച് മാറോടണയ്ക്കാൻ ഒരമ്മ എന്നെങ്കിലും വരുമെന്ന്, ജീവിതത്തിൽ വഴികാട്ടാനായി ഒരച്ഛൻ വരുമെന്ന്, പിണങ്ങാനും ഇണങ്ങാനുമായി ഒരു കൂടപ്പിറപ്പുണ്ടാകുമെന്ന്. എന്നിട്ടെവിടെ? തനിച്ചാക്കി പോയി കളഞ്ഞല്ലേ? പോകാൻ നേരം ഒരു പ്രാവശ്യം പോലും ഓർത്തില്ലേ ഈ മകനെക്കുറിച്ച്? നിങ്ങളിലേക്കെത്താൻ മാത്രം കാത്തിരുന്ന നിങ്ങളുടെ ഈ ദേവുട്ടനെ. എങ്ങോട്ടെന്നില്ലാതെ നടന്ന് ബീച്ചിലാണ് ആദ്യം എത്തിയത്. വീശിയടിക്കുന്ന തിരമാലകളിലേക്ക് നോക്കി അവൻ ചോദിച്ചു. ഏറെ നേരം അവൻ അങ്ങനെയിരുന്നു. സന്ധ്യ മയങ്ങി തുടങ്ങിയതും അവൻ തിരിച്ച് ഫ്ലാറ്റിലേക്ക് മടങ്ങി. അവൻ്റെ വരവ് പ്രതീക്ഷിച്ച പോലെ ഗിരിയും വിശ്വനാഥനും മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അവൻ അവർക്ക് മുഖം കൊടുക്കാതെ അകത്തേക്ക് കയറിപ്പോയി. അവൻ പോകുന്നത് നോക്കി വേദനയോടെ ഗൗരി നിന്നു. സാരമില്ല മോളെ, അവനെല്ലാം ആക്സെപ്റ്റ് ചെയ്യാൻ സമയമെടുക്കും. കുറച്ച് സമയം അവൻ ഒറ്റയ്ക്കിരുന്നോട്ടെ. അവൻ പോയ വഴിയെ നോക്കി വിശ്വനാഥൻ പറഞ്ഞു. രാത്രിയായിട്ടും ആദിയെ മുറിക്ക് പുറത്തേക്ക് കാണാഞ്ഞിട്ട് ഗൗരി അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഗൗരി ചെല്ലുമ്പോൾ ആദി കട്ടിലിൽ ഇരിക്കുമായിരുന്നു. അവൻ്റെ കയ്യിൽ എന്തോ ഉണ്ട്. അതിലേക്ക് ഉറ്റുനോക്കിയിരിക്കുമായിരുന്നു അവൻ. ഗൗരി അവനടുത്തേക്ക് ചെന്നു. മായയും മാധവനും ദേവുവും ചേർന്ന് നിൽക്കുന്നൊരു ഫോട്ടോയിലേക്കാണ് ആദി നോക്കിയിരിക്കുന്നത്. അത് കണ്ടതും ഗൗരിയുടെ ഉള്ളു നീറി. ആദിയുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ ഫോട്ടോയിലേക്ക് വീണു. ഗൗരി പതിയെ അവൻ്റെ തോളിൽ കൈവച്ചു. ആദി മുഖം ഉയർത്തി അവളെ നോക്കി. അവൻ്റെ കണ്ണുകളിലെ വേദന ഗൗരിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. അടുത്ത നിമിഷം ആദി അവളെ ചുറ്റി വരിഞ്ഞു. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അവളുടെ മാറോട് ചേർന്ന് അവൻ അലറിക്കരഞ്ഞു. ഗൗരിയുടെ കണ്ണുകളും നിറഞ്ഞൊഴുകി. അവനെ അവളുടെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഒന്ന് കാണാൻ പോലും കഴിഞ്ഞില്ലല്ലോ ഗൗരി എനിക്ക്. ഇത്രയ്ക്ക് ഭാഗ്യമില്ലാത്തവനായി പോയല്ലോ ഞാൻ. എത്രമാത്രം ഞാൻ കൊതിച്ചിട്ടുണ്ടെന്നറിയുമോ എൻ്റെ അച്ഛനമ്മമാരെ കാണാൻ.
എന്നിട്ട് ഞാൻ എത്തും മുന്നേ അവർ പലപ്പോഴും ദേവൂട്ടാന്ന് വിളിച്ചെൻ്റെ സ്വപ്നത്തിൽ വന്നിരുന്നത് എൻ്റെ അമ്മ ആയിരുന്നു എന്ന് പോലും എനിക്ക് മനസ്സിലായില്ലല്ലോ. ആദി ഓരോന്ന് എണ്ണി എണ്ണി പറയുന്നത് കേട്ട് ഗൗരി അവനെ കൂടുതൽ ചേർത്ത് പിടിച്ചു. ആദി അവൻ്റെ എല്ലാ സങ്കടങ്ങളും അവളെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. അവനൊരുവിധം ശാന്തമായതും അവൾ അവനെ തന്നിൽ നിന്നും അകത്തി അവൻ്റെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. ഒരമ്മയുടെ വാത്സല്യത്തോടെ അവൻ്റെ നെറുകയിൽ ചുണ്ടു ചേർത്തു. കരയില്ലേ ആദി, എനിക്ക് വേണ്ടി സഹിക്കുന്നില്ല. ഞാനില്ലേ നിനക്ക്, അച്ഛനുണ്ട്, ഞങ്ങളെല്ലാവരുമുണ്ട്. കൂടെയില്ലെങ്കിലും ആയമ്മയുടെയും പപ്പയുടെയും ദേവുവിൻ്റെയും ആത്മാവ് നിന്റെ കൂടെ തന്നെ ഉണ്ട്. എൻ്റെ ദേവു എപ്പോഴും പറയുമായിരുന്നു അവളെ കാണാൻ അവളുടെ ദേവേട്ടൻ ഒരിക്കൽ വരുമെന്ന്. ഒരിക്കൽ പോലും കണ്ടില്ലെങ്കിലും ഈ ഏട്ടനെ അവൾക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു. ഗൗരി അത് പറഞ്ഞതും ആദിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. പറ, എനിക്കറിയണമെല്ലാം, എൻ്റെ അമ്മയെക്കുറിച്ചും അച്ഛനെക്കുറിച്ചും കുഞ്ഞനുജത്തിയെക്കുറിച്ചുമൊക്കെ, ആദി ആവേശത്തോടെ പറഞ്ഞു. ഗൗരി ചിരിയോടെ അവനടുത്തായിരുന്നു. ഗൗരി ഓരോന്നും പറഞ്ഞു തുടങ്ങി. ആദി പതിയെ ഗൗരിയുടെ മടിയിലേക്ക് ചാഞ്ഞു. അവൾ ഒരു കൈ കൊണ്ട് അവൻ്റെ തലയിലൂടെ വിരലോടിച്ചു. മറുകൈ ആദി അവൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നു. അവൾ പറയുന്നത് അവൻ ചിരിയോടെയും വേദനയോടെയും കേട്ടു. ദേവുവിൻ്റെ ഓരോ കുറുമ്പുകൾ കേൾക്കുമ്പോഴും അവൻ പൊട്ടിച്ചിരിച്ചു. അപ്പോഴും ആ വായാടിയെ ഒന്ന് കാണാൻ കഴിഞ്ഞില്ലല്ലോ എന്ന ചിന്ത അവൻ്റെ മനസ്സിനെ കുത്തി നോവിച്ചുകൊണ്ടിരുന്നു. ഗൗരി പറയുന്നത് കേട്ടപ്പോഴോ അവളുടെ മടിയിൽ കിടന്ന് അവൻ മയങ്ങിയിരുന്നു. അവൻ്റെ അനക്കമൊന്നുമില്ലാത്തത് കണ്ട് ഗൗരി നോക്കുമ്പോൾ തൻ്റെ മടിയിൽ കിടന്നൊരു കൊച്ചു കുഞ്ഞിനെ പോലെ ഉറങ്ങുന്ന ആദിയെ കണ്ട് അവളുടെ ഉള്ളു നീറി. അവൻ്റെ ഈ വേദനയ്ക്ക് കാരണക്കാരായവരെ ചുട്ടരിക്കാനുള്ള പക അവളുടെ കണ്ണിലൊരിഞ്ഞു. ദീർഘമായി ഒരു ശ്വാസമെടുത്ത് വിട്ടവൾ മനസ്സ് ശാന്തമാക്കി. ഉറങ്ങുന്ന ആദിയെ നോക്കിയിരുന്ന് എപ്പോഴോ അവളും ഉറക്കത്തിലേക്ക് വഴുതി വീണു. രാവിലെ സൂര്യപ്രകാശം മുഖത്തടിച്ചതും ആദിയാണ് ആദ്യം കണ്ണു തുറന്നത്. കണ്ണു തുറന്നവൻ ചുറ്റും നോക്കി. താനിപ്പോഴും ഗൗരിയുടെ മടിയിൽ കിടക്കുവാണെന്നറിഞ്ഞതും അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അവളുടെ കൈ ഇപ്പോഴും അവൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അവൻ ആ കൈ തൻ്റെ ചുണ്ടോട് ചേർത്തു. കട്ടിൽ ചാരിയിരുന്നുറങ്ങുവാണ് ഗൗരി. അവൻ അവളുടെ ഉറക്കം ഞെട്ടാതെ പതിയെ എണീറ്റു. അവളെ ബെഡിൽ നേരെ കിടത്തി അവളുടെ അടുത്തിരുന്ന് മുഖത്തേക്ക് വീണ് കിടന്ന മുടിയിഴകൾ മാടിയൊതുക്കി. അവൻ്റെ സ്പർശനമറിഞ്ഞതും അവൾ ഒന്ന് കുറുകിക്കൊണ്ട് തിരിഞ്ഞു കിടന്നു. ആദി ചിരിയോടെ അവളുടെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തുകൊണ്ട് കട്ടിലിൽ നിന്നും എഴുന്നേറ്റു. അപ്പോഴാണ് കട്ടിലിൻ്റെ സൈഡിലിരിക്കുന്ന ഫോട്ടോ അവൻ്റെ കണ്ണിലുടക്കിയത്. അവനത് കയ്യിലെടുത്തു. കുറച്ചു സമയം അതിലേക്ക് നോക്കി നിന്നു. അത് നെഞ്ചോട് ചേർത്ത് പിടിച്ചവൻ കണ്ണുകൾ ഇറുക്കെ അടച്ചു. മനസ്സിൽ പല കണക്കൂട്ടലുകളും നടത്തി അവൻ കണ്ണുകൾ തുറന്ന് ആ ഫോട്ടോയിലേക്ക് വീണ്ടും നോക്കി. അച്ഛാ, അമ്മേ, വാക്ക് തരുന്ന ഈ മകൻ തീർത്തിരിക്കും ഇഞ്ചിഞ്ചായി. ഒന്ന് കാണാൻ പോലും അനുവദിക്കാതെ നിങ്ങളെ എന്നിൽ നിന്നും അകത്തിയവരെ. ഇത് ഈ ആദിദേവ് അവൻ്റെ അച്ഛനും അമ്മയ്ക്കും തരുന്ന വാക്കാണ്. അവൻ്റെ ശബ്ദം ഉറച്ചതായിരുന്നു. പലതും തീരുമാനിച്ചുറപ്പിച്ച് അവൻ ആ ഫോട്ടോ ടേബിളിൽ വെച്ച് ഫ്രഷായി വന്നു. അവൻ ഫ്രഷായി വരുമ്പോൾ മുറിയിൽ ഗൗരിയില്ലായിരുന്നു. അവൻ ഡ്രസ് ചെയ്ത് പുറത്തേക്ക് ചെന്നു. അവൻ ചെല്ലുമ്പോൾ ഗൗരി ഡൈനിങ് ടേബിളിൽ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെക്കുവാണ്.
ആ എത്തിയോ, വേഗം വാ. ഇന്നലെ മുതലൊന്നും കഴിക്കാതെ നടക്കുവല്ലേ. പ്രിയപ്പെട്ട മോനു വേണ്ടി അച്ഛൻ രാവിലെ തന്നെ എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആദിയെ കണ്ടതും ഗൗരി ചിരിയോടെ അവനെ ആഹാരം കഴിക്കാൻ വിളിച്ചു. എന്നിട്ട് എവിടെ ആള്? വിശ്വനെ കാണാതെ ആദി ചുറ്റും നോക്കി. മോനെ ആദി. പുറകിൽ നിന്ന് വിളി കേട്ടതും ആദി ചിരിയോടെ തിരിഞ്ഞു നോക്കി. അവനെ നോക്കി നിറകണ്ണുകളോടെ നിൽക്കുന്ന വിശ്വനാഥന്റെ അടുത്തേക്ക് ചെന്നു. ആദിയല്ല, ദേവൻ. അങ്കിൾ കുഞ്ഞിലെ വിളിച്ചിരുന്നത് പോലെ എന്നെ ഇനി അങ്ങനെ വിളിച്ചാൽ മതി. ആദി പുഞ്ചിരിയോടെ പറഞ്ഞതും വിശ്വനാഥൻ അവനെ കെട്ടിപ്പിടിച്ചു. അവനും അദ്ദേഹത്തോട് ചേർന്ന് നിന്നു. കണ്ടനാൾ മുതൽ വല്ലാത്തൊരടുപ്പം തോന്നിയിരുന്നു അദ്ദേഹത്തോട്. ഒരച്ഛൻ്റെ സ്നേഹവും കരുതലുമെല്ലാം അവൻ അനുഭവിച്ചിട്ടുണ്ട് അയാളിൽ നിന്നും. വിശ്വനാഥൻ അവനിൽ നിന്ന് വിട്ടുനിന്ന് അവൻ്റെ കവിളിൽ തലോടി. ഒരു മാറ്റവുമില്ല. പഴയ കുസൃതി ഒളിപ്പിച്ച കണ്ണുകൾക്കും എൻ്റെ മാധുവിൻ്റെ അതേ മൂക്കിനുമൊക്കെ എല്ലാം അതുപോലെ തന്നെ. അയാൾ നോക്കി കാണുമായിരുന്നു തൻ്റെ പഴയ ദേവുട്ടനെ. മതി മതി സ്നേഹിച്ചത്, രണ്ടാളും വന്നേ, മനുഷ്യനിവിടെ വിശന്ന് ചാവാറായി. അപ്പോഴവരുടെ ഒരു സ്നേഹപ്രകടനം. ഗൗരിയുടെ കള്ളദേഷ്യം നടിച്ചുള്ള വർത്താനം കേട്ടതും രണ്ടാളും ചിരിച്ചുകൊണ്ട് ഡൈനിങ് ടേബിളിനടുത്തേക്ക് ചെന്നു. എന്നാലും എൻ്റെ ദേവൂട്ട, ഈ കുശുമ്പി പാറോനെ അല്ലാതെ നിനക്ക് വേറെ ആരെയും കിട്ടിയില്ലേ? എൻ്റെ മോനെങ്കിൽ കണ്ടെത്തി തരുമായിരുന്നല്ലോ നല്ല അടിപൊളി പെങ്കൊച്ചിനെ. സീറ്റിലിരുന്നു കൊണ്ട് വിശ്വൻ പറഞ്ഞതും ആദി ചിരിയോടെ അയാളെ നോക്കി. എന്ത് ചെയ്യാനാ അങ്കിൾ, പറ്റിപ്പോയി. അവനും അതേ ടോണിൽ തിരിച്ചു പറഞ്ഞു. രണ്ടാളും കണ്ണിറുക്കി ചിരിച്ചുകൊണ്ട് നോക്കിയതും തങ്ങളെ രണ്ടുപേരെയും കൂർപ്പിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്ന ഗൗരിയെയാണ് കണ്ടത്. അത് കണ്ടതും അവർക്ക് വീണ്ടും ചിരി വന്നു. ഇപ്പം നിങ്ങൾ രണ്ടും ഒന്ന്, ഞാൻ പുറത്തല്ലേ. ഇനി ഗൗരിന്ന് വിളിച്ചോണ്ടിങ്ങ് വായോ, കാണിച്ചു തരാം ഞാൻ, ഗൗരി ദേഷ്യത്തോടെ പറഞ്ഞു. ഹാ, പിണങ്ങല്ലേ ഗൗരിക്കുട്ടിയെ, ഞങ്ങളൊരു തമാശ പറഞ്ഞതല്ലേ. അതേന്നേ, നീ ഇല്ലാതെ ഞങ്ങൾ രണ്ടാളും ഉണ്ടോ? ഓ മതി മതി, എനിക്ക് സുഖിച്ചു. അങ്ങനെ പഴയ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞവർ ഭക്ഷണം കഴിച്ചു. ആദിയുടെ കുട്ടിക്കാലത്ത് ഓരോ കുസൃതികളും പറഞ്ഞ വിശ്വനാഥൻ അത് കേട്ട് ഗൗരി അവനെ ആവും വിധം കളിയാക്കി. ആദി അതെല്ലാം ഓർത്തെടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു. എന്നാൽ അത് അവൻ്റെ ഓർമ്മയിൽ നിന്നു മാഞ്ഞു പോയിരുന്നു. അല്ലെങ്കിൽ അത് ഓർത്തു വയ്ക്കാനും മാത്രം പ്രായം അവനില്ലായിരുന്നു എന്ന് പറയുന്നതാവും ഉചിതം. ഭക്ഷണം കഴിച്ച് തീരാറാവുമ്പോഴാണ് ആദി ആ കാര്യം പറഞ്ഞത്. അത് കേട്ടതും വിശ്വനാഥനും ഗൗരിയും പരസ്പരം നോക്കി.